പൗരോഹിത്യത്തിൻ്റെ അർത്ഥവും പ്രസക്തിയും മനസ്സിലാക്കാതെയും അത് കളഞ്ഞുകുളിച്ചും തികച്ചും രാഷ്ട്രീയ പ്രവർത്തന ശൈലിയിലൂടെ സമ്മർദ്ദതന്ത്രങ്ങൾ പയറ്റുന്നവരായി ചില പുരോഹിതരെങ്കിലും വഴിമാറുന്ന സാഹചര്യത്തിൽ പൗരോഹിത്യത്തിൻ്റെ അർത്ഥപ്രസക്തികളെക്കുറിച്ച് അവബോധം രൂപപ്പെടുത്തൽ ഒരു അനിവാര്യതയാണ്. ക്രൈസ്തവ പൗരോഹിത്യം പിൽക്കാല സൃഷ്ടിയാണ് എന്നും ഈശോയുടെ താല്പര്യമായിരുന്നില്ല എന്നും വാദിക്കുന്ന വിഘടിത പ്രസ്ഥാനങ്ങൾക്കും ഈ ലക്കം സത്യാന്വേഷി മറുപടി നൽകുന്നു. പൗരോഹിത്യത്തിൻ്റെ വിശുദ്ധ ഗ്രന്ഥ അടിസ്ഥാനങ്ങൾ പരിശോധിച്ചുകൊണ്ട് അതിൻ്റെ പ്രാധാന്യവും പ്രസക്തിയും വ്യക്തമാക്കുന്ന സത്യാന്വേഷിയുടെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. പുരോഹിത ശുശ്രൂഷയെപ്പറ്റി പഴയതും പുതിയതുമായ വിശുദ്ധ ഗ്രന്ഥ പുസ്തകങ്ങൾ എന്തു പറയുന്നുവെന്നത് പ്രസക്തമാണ്. പുതിയ നിയമത്തിലെ ഈശോയുടെ പൗരോഹിത്യം മനസ്സിലാക്കാൻ സഹായകമായിരിക്കുന്നത് പഴയ നിയമത്തിലെ പുരോഹിതനെ പറ്റിയുള്ള ആശയങ്ങളാണ്. അതേസമയം പഴയ നിയമത്തിലെ പുരോഹിതനും അവൻ്റെ ദൗത്യവും മധ്യപൗരസ്ത്യ ദേശങ്ങളിൽ നിലനിന്നിരുന്ന പുരോഹിത സങ്കല്പങ്ങളാൽ സ്വാധീനിക്കപ്പെട്ടിട്ടുള്ളവയാണ്. തന്മൂലം പൗരോഹിത്യത്തെക്കുറിച്ച് ഒരു സാംസ്കാരിക പ്രതിഭാസമെന്ന രീതിയിൽ പുരാതന ലോകത്തിൽ, പ്രത്യേകിച്ച് ഇസ്രായേലിൽ രൂപം കൊണ്ട ചരിത്രപരമായ ചുറ്റുപാടുകളിൽ നിലനിന്നിരുന്ന ആശയങ്ങൾ പ്രാരംഭത്തിൽ ഹ്രസ്വമായി പ്രതിപാദിക്കുന്നതാണ്. അതിനുശേഷം പഴയ നിയമത്തിലെ പൗരോഹിത്യവും പുതിയ നിയമത്തിലെ ഈശോയുടെ പൗരോഹിത്യവും നാം പഠന വിധേയമാക്കും. വിവിധ മതപാരമ്പര്യങ്ങളിൽ പുരോഹിതനെയും അവൻ്റെ ദൗത്യത്തെയും കുറിച്ച് വ്യത്യസ്ത ആശയങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും പൊതുവായി കാണുന്ന ഒരു ഘടകം മാധ്യസ്ഥം വഹിക്കലിനുള്ള അവൻ്റെ ദൗത്യമാണ്. മനുഷ്യർക്കും ദൈവത്തിനുമിടയിൽ പുരോഹിതൻ നടത്തുന്ന ഈ മധ്യസ്ഥതയുടെ ജോലി വഴി മനുഷ്യർക്ക് അതിസ്വാഭാവിക തലവുമായി ബന്ധത്തിൽ വരാൻ കഴിയുന്നു. അങ്ങനെ ദൈവത്തിനും മനുഷ്യനും മധ്യേയുള്ള ഔദ്യോഗിക മധ്യസ്ഥനാണ് പുരോഹിതൻ. ദൈവത്തിനും മനുഷ്യനും മധ്യേ നിൽക്കുന്നതുകൊണ്ടും തൻ്റെ മധ്യസ്ഥ പ്രവൃത്തി മൂലവും പുരോഹിതനെ ഒരു വിശുദ്ധ വ്യക്തിയായി ആളുകൾ കണക്കാക്കുന്നു.
സമൂഹത്തിൻ്റെ പ്രാർത്ഥനകളും ബലികളും ദൈവത്തിൻ്റെ മുൻപിൽ കൊണ്ടുവരുന്നത് വഴി ആരോഹണത്തിൻ്റെ ഒരു മധ്യസ്ഥതയും ദൈവത്തിൻ്റെ തിരുഹിതം അരുളപ്പാടുകൾ വഴി ജനത്തെ അറിയിക്കുന്നതിലൂടെ അവരോഹണത്തിൻ്റെ ഒരു മധ്യസ്ഥതയും പുരോഹിതന് ഉണ്ട്. ഒരു സ്ഥാപനമെന്ന നിലയിൽ നിലനിൽക്കുന്ന സ്വഭാവമാണ് പുരോഹിതൻ്റെ ദൗത്യത്തിന് ഉള്ളത്. അതാണ് പ്രവാചകരിൽ നിന്നും കരിസ്മാറ്റിക് സിദ്ധിയുള്ള വ്യക്തികളിൽ നിന്നും പുരോഹിതനെ വ്യത്യസ്തനാക്കുന്നത്. തനിക്ക് വന്നിരിക്കുന്നതും തന്നിൽ നിക്ഷിപ്തമായിരിക്കുന്നതുമായ ഒരു ശക്തിയുടെ ബലത്താലാണ് പുരോഹിതൻ തൻ്റെ ദൗത്യം നിർവഹിക്കുന്നത്. ഒരു സമൂഹത്തിൻ്റെ നേതാവ് എന്ന നിലയിലോ അല്ലെങ്കിൽ ഒരു കുടുംബത്തിൻ്റെ തലവൻ, ഒരു ഗോത്രത്തിൻ്റെ നേതാവ്, ഒരു ജനതയുടെ രാജാവ് എന്നിങ്ങനെയുള്ള ഏതെങ്കിലും ഒരു നിലയിൽ വ്യവസ്ഥാപിതമായ സ്ഥാപനത്തിൻ്റെ ആചാരങ്ങളും നിയമങ്ങളും വഴി അയാളെ ചുമതലപ്പെടുത്തുന്നത് വഴിയോ അഥവാ പൗരോഹിത്യ അഭിഷേകം വഴിയോ ഈ ശക്തി അയാൾക്ക് ലഭിക്കുന്നുണ്ട്. ചിലപ്പോൾ ഒരു സമൂഹം തിരഞ്ഞെടുക്കുന്നതിലൂടെയോ പുരോഹിത കുടുംബത്തിലെ അംഗത്വം വഴിയോ ആകാം ഈ സിദ്ധി അയാൾക്ക് ലഭിക്കുന്നത്. ഇസ്രായേലിൻ്റെ ഏകദൈവത്തിലുള്ള വിശ്വാസത്തിൻ്റെ പശ്ചാത്തലത്തിൽ മധ്യപൗരസ്ത്യ ദേശങ്ങളിൽ നിലവിലിരുന്ന പുരോഹിത ആചാരങ്ങളെ ക്രമപ്പെടുത്തിയെടുത്തതാണ് പഴയ നിയമത്തിലെ പൗരോഹിത്യമെന്ന് പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നുണ്ട്. പഴയ നിയമ പൗരോഹിത്യത്തിൻ്റെ ആരംഭം ഇന്നും വ്യക്തമല്ല. പുറപ്പാട് 32:25-29 അനുസരിച്ച് ലേവ്യരുടെ പൗരോഹിത്യം മോശയുടെ കൽപ്പന പ്രകാരം ആരംഭിച്ചതായിട്ടാണ് കാണുന്നത്. എന്നാൽ പ്രസ്തുത ഭാഗം പിന്നീട് കൂട്ടിച്ചേർക്കപ്പെട്ടതാണെന്നും ലേവ്യരുടെ അവകാശാധികാരങ്ങൾ ചോദ്യം ചെയ്യപ്പെട്ടപ്പോഴാണ് അത് നടന്നത് എന്നും കരുതുന്നവരുണ്ട്. അതേസമയം പഴയ നിയമത്തിൽ ലേവ്യരെയും പുരോഹിതരെയും കുറിച്ചുള്ള പരാമർശങ്ങൾ അതേപടി അംഗീകരിക്കുന്നവരും ഉണ്ട്. പഴയ നിയമ രൂപീകരണത്തിൻ്റെ സങ്കീർണമായ ചരിത്രം പരിശോധിക്കുമ്പോഴും അതിലെ വിവരണങ്ങൾ അപഗ്രഥിക്കുമ്പോഴും അതിന് പുറകിലുള്ള പാരമ്പര്യങ്ങളുടെ വളർച്ചയും അതിനോടനുബന്ധിച്ചുള്ള ഇതര സ്വാധീനങ്ങളും കൂടി നമ്മൾ പരിഗണിക്കേണ്ടിയിരിക്കുന്നു. ലേവ്യരുടെ പൗരോഹിത്യം ലേവി ഗോത്രവുമായി ബന്ധപ്പെടുത്തുന്നത് പോലും അംഗീകരിക്കാത്ത പണ്ഡിതന്മാരുണ്ട്. മോശയുടെ കാലം മുതൽ മാറ്റമില്ലാതെ നിലനിന്നിരുന്ന സംവിധാനങ്ങളാണ് പഞ്ചഗ്രന്ഥിയിലും ചരിത്ര പുസ്തകങ്ങളിലും എന്ന് കരുതാൻ വകയില്ല. വ്യത്യസ്ത പാരമ്പര്യങ്ങളും പൗരോഹിത്യ ശുശ്രൂഷകളും അനുവർത്തിച്ചു പോന്ന ഗോത്രങ്ങൾ കാലക്രമത്തിൽ ലേവ്യരുടെ പൗരോഹിത്യം എന്ന ആശയത്തിലേക്ക് കടന്നു വന്നു എന്ന് കരുതുന്നതാണ് കൂടുതൽ യുക്തിഭദ്രമായിട്ടുള്ളത്. ഇസ്രായേലിൻ്റെ ചരിത്രത്തിലെ പ്രധാനപ്പെട്ട മൂന്ന് ഘട്ടങ്ങളുടെ വെളിച്ചത്തിൽ ഈ വികാസം നമുക്ക് പരിശോധിക്കാവുന്നതാണ്.
ഒന്ന്, രാജഭരണത്തിന് മുൻപുള്ള കാലഘട്ടമാണ്. അത് അബ്രാഹം മുതൽ ദാവീദ് വരെയുള്ള കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിൽ ആരാധനാപരമായ കർമ്മങ്ങൾ നടത്തുന്നത് ഏതെങ്കിലും ഒരു പ്രത്യേക വ്യക്തിയോ വ്യക്തികളുടെ കൂട്ടായ്മയോ ആയിരുന്നില്ല. സ്വാഭാവിക പുരോഹിതന്മാരാണ് അത് നടത്തിയിരുന്നത്. ഉദാഹരണമായി സാംസന്റെ പിതാവായിരുന്ന മനോവ ബലിയർപ്പിക്കുന്നത് ന്യായാധിപന്മാരുടെ പുസ്തകം 13-ാം അധ്യായം 19-ലും, ഒരു യുദ്ധവീരനായിരുന്ന ഗദയോൻ കർത്താവിൻ്റെ അരുളപ്പാടുകൾ നൽകുന്നത് ന്യായാധിപന്മാരുടെ പുസ്തകം 8-ാം അധ്യായത്തിലും, കിരിയത് ജയറാമിലെ ആളുകൾ വാഗ്ദാന പേടകം കാത്തുസൂക്ഷിക്കാൻ ഏലയാസറിനെ അഭിഷേകം ചെയ്യുന്നത് 1 സാമുവേൽ 7-ലും നമ്മൾ വായിക്കുന്നുണ്ട്. പൗരോഹിത്യം ഒരു തൊഴിലാക്കിയിരുന്ന വ്യക്തികളെയും ചില സമൂഹങ്ങളെയും ഈ കാലഘട്ടത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഇസ്രായേലിലെ വിവിധങ്ങളായ തീർത്ഥാടന കേന്ദ്രങ്ങളെ ചുറ്റിപ്പറ്റിയാണ് അവരെ കാണുക. ഉദാഹരണമായി ഷീലോയിലും ഗിൽഗാലിലും ദാനിലും ബദേലിലുമെല്ലാം നമ്മൾ കാണുന്ന പൗരോഹിത്യ ജനത അതാണ്. ഹിബ്രു ജനത കാനാൻ ദേശത്ത് വന്നുകൂടുന്നതിന് മുമ്പ് തന്നെ പലസ്തീനായിൽ ഉണ്ടായിരുന്നവരാണ് ഇവരിൽ ചിലരെങ്കിലും എന്ന് പണ്ഡിതന്മാർ അനുമാനിക്കുന്നുണ്ട്. ന്യായാധിപന്മാർ 17-ാം അധ്യായത്തിൽ ലേവ്യരെയും നാം കാണുന്നു. എഫോദിൻ്റെയും പേടകത്തിൻ്റെയും സൂക്ഷിപ്പുകാരായിട്ടാണ് ഇക്കൂട്ടരെ നമ്മൾ കാണുക. ദൈവത്തിൽ നിന്നുള്ള അരുളപ്പാടുകൾ നൽകുന്നവരായി അവരെ മനസ്സിലാക്കാം. കാലക്രമത്തിൽ മതപരമായ പ്രബോധനങ്ങളും ഉപദേശങ്ങളും നൽകുന്നതും അവരുടെ ജോലിയായി തീർന്നു. കുടുംബങ്ങളുടെ തലവന്മാരും ഗോത്രത്തിൻ്റെ നേതാക്കന്മാരും ബലിയർപ്പിക്കുന്ന ഒരു സമ്പ്രദായം പോലും ആ കാലത്ത് നിലവിലിരുന്നിരുന്നു. രാജവാഴ്ച ആരംഭിക്കുന്നതിന് മുൻപ് നിലവിലിരുന്ന പൗരോഹിത്യ ശുശ്രൂഷ മുഖ്യമായും വചനത്തിൻ്റേതായിരുന്നു എന്ന് കരുതുന്നതിലും തെറ്റില്ല. രണ്ടാമത്തെ കാലഘട്ടം രാജവാഴ്ചയുടെ കാലഘട്ടമാണ്. ദാവീദ് മുതൽ ബാബിലോൺ അടിമത്തം വരെയുള്ള കാലഘട്ടം. മധ്യ പൗരസ്ത്യ ദേശങ്ങളിൽ പതിവായിരുന്നതുപോലെ ഇസ്രായേലിലും രാജാവ് സ്വാഭാവിക പുരോഹിതനായി കണക്കാക്കപ്പെട്ടിരുന്നു. ഇസ്രായേലിൻ്റെ യഹോവയുടെ പ്രതിനിധിയായും യഹോവയുടെ മുൻപിൽ ഇസ്രായേലിൻ്റെ പ്രതിനിധിയായും രാജാവ് നിലകൊണ്ടു. അതിനാൽ ഇസ്രായേലിലെ രാജാക്കന്മാർ പൗരോഹിത്യ ധർമ്മവും അനുഷ്ഠിച്ചിരുന്നു. ദാവീദ് വൈദിക വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് വാഗ്ദാന പേടകത്തിൻ്റെ മുൻപിൽ നിൽക്കുന്നതും ജെറോബോവാം ബഥേലിൽ പുരോഹിതനടുത്ത ശുശ്രൂഷ ചെയ്യുന്നതും ഇതിന് ഉദാഹരണങ്ങളാണ്. ആഹാസ് രാജാവും അതുപോലെ തന്നെ ചെയ്യുന്നുണ്ട്. ഈ ചിന്താഗതി അതിൻ്റെ പാരമ്യത്തിൽ എത്തുന്നത് 110-ാമത്തെ സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അവിടെ രാജാവിനെ എന്നേക്കും നിലനിൽക്കുന്ന പുരോഹിതനായിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. പിൽക്കാലത്ത് മിശിഹായിൽ അത് അന്വർത്ഥമാകുന്നതായി വ്യാഖ്യാനിക്കപ്പെടുകയും ചെയ്തു. പുരോഹിതന്റെ കടമകൾ ക്രമീകരിച്ചത് ദാവീദാണ്. ലേവ്യരുടെ ഗോത്രത്തിന് ആ ജോലി കിട്ടി. സാദോക്കിന്റെ കുടുംബത്തിനായിരുന്നു അതിൽ മുഖ്യസ്ഥാനം. ദാവീദ് ജെറുസലേം നേടിയെടുക്കുന്നതിന് മുൻപ് തന്നെ അവിടെയുണ്ടായിരുന്ന ഒരു പുരോഹിത കുടുംബമായിരുന്നു സാദോക്കിൻ്റേത് എന്ന് കരുതുന്നവർ ഉണ്ട്.
ഏലിയുടെ കുടുംബ പരമ്പരയിൽപ്പെട്ട അവസാനത്തെ കണ്ണിയായിരുന്നു അബിയാത്തർ. സോളമൻ അദ്ദേഹത്തെ അനത്തോത്തിലേക്ക് നാട് കടത്തുകയായിരുന്നു. 1 ദിനവൃത്താന്തം 5:34 ലേവിയുടെയും അഹറോന്റെയും വംശപരമ്പരയിൽ ഉൾപ്പെടുത്തുക വഴി സാദോക്കിന് പുരോഹിത നിരയിൽ പ്രതിഷ്ഠ നൽകപ്പെടുകയാണ് ഉണ്ടായത് എന്ന് പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നുണ്ട്. ജോസിയ രാജാവിൻ്റെ കാലം വരെ ഇസ്രായേലിൽ നാടൻ തീർത്ഥാടന കേന്ദ്രങ്ങളും അവിടെ ശുശ്രൂഷ ചെയ്തിരുന്ന വിവിധ പാരമ്പര്യങ്ങളിൽപ്പെട്ട പുരോഹിതന്മാരും ഉണ്ടായിരുന്നു. ജോസിയയാണല്ലോ എല്ലാ ആരാധനയും ജെറുസലേമിലേക്ക് കേന്ദ്രീകരിച്ചത്. അതിൻ്റെ ഫലമായി ജെറുസലത്തുണ്ടായിരുന്ന സാദോക്കിൻ്റെ പുരോഹിത കുടുംബം അവിടെ പ്രാമുഖ്യം നേടുകയും ഉൾപ്രദേശങ്ങളിലെ പുരോഹിതന്മാരെ ലേവ്യരും ദേവാലയത്തിലെ വിവിധ ജോലികൾ ചെയ്യുന്നവരുമായി അവരോധിക്കുകയും ചെയ്തു. തന്മൂലം മുഖ്യ പുരോഹിതനായി അറിയപ്പെട്ടിരുന്നത് ജെറുസലേത്തെ പുരോഹിതനാണ്. രാജവാഴ്ച അവസാനിച്ചപ്പോൾ അദ്ദേഹം ജനത്തിൻ്റെ മുഖ്യ പ്രതിനിധിയായി തീരുകയും ചെയ്തു. പാപപരിഹാര ദിനത്തിൽ അതിവിശുദ്ധ സ്ഥലത്ത് പ്രവേശിക്കാൻ അദ്ദേഹത്തിന് മാത്രമേ അവകാശമുണ്ടായിരുന്നുള്ളൂ താനും. മൂന്നാമത്തെ കാലഘട്ടം ബാബിലോണിയൻ അടിമത്തത്തിന് ശേഷമുള്ള കാലഘട്ടമാണ്. അത് ഈശോയുടെ കാലം വരെയുള്ളതാണ്. ബാബിലോണിയൻ അടിമത്തത്തോടെ ഇസ്രായേലിൽ രാജഭരണവും ഒപ്പം സ്വാഭാവിക പുരോഹിതൻ എന്ന സ്ഥാനവും നിലച്ചുപോയി. അതുവരെയും രാജാവും പുരോഹിതന്മാരും ബലിയർപ്പണത്തിൽ ഏർപ്പെട്ടിരുന്നു. എന്നാൽ അടിമത്തം ആരംഭിച്ചതോടെ ബലിയർപ്പണം പുരോഹിതന്മാരുടെ മാത്രം അവകാശമായി മാറി. മതപരമായി വേറൊരു മാറ്റവും അക്കാലത്ത് വന്നു ചേർന്നിരുന്നു. ജനങ്ങളെ പഠിപ്പിക്കുന്ന ജോലി നിയമജ്ഞർ ഏറ്റെടുത്തു എന്നതാണ്. അതുവരെ പുരോഹിതന്മാർ ചെയ്തിരുന്ന ജോലിയാണ്. നിയമജ്ഞരാകട്ടെ അവർ ഒരു കൂട്ടം അൽമായ ദൈവശാസ്ത്രജ്ഞന്മാരായിരുന്നു. ഈശോയുടെ കാലമായപ്പോഴേക്കും ഇസ്രായേലിലെ പുരോഹിതൻ പൗരോഹിത്യ ധർമാനുഷ്ഠാനത്തിൽ മാത്രം ശ്രദ്ധ ചെലുത്തുന്ന ഒരു വ്യക്തിയായി തീർന്നു. ബലിയർപ്പണം മാത്രമായിരുന്നു അദ്ദേഹത്തിൻ്റെ ജോലി. പുതിയ നിയമ കാലഘട്ടമായപ്പോഴേക്കും പ്രധാന പുരോഹിതനും മുഖ്യ പുരോഹിതന്മാരും തമ്മിൽ സാമൂഹ്യമായി തന്നെ വലിയ ഒരന്തരം കൈവന്നു. അതുപോലെ തന്നെ സാധാരണ പുരോഹിതന്മാരും അവിടെ നിലവിലുണ്ടായിരുന്നു. ഏറ്റവും അവസാനത്തെ ഗ്രൂപ്പിനെ 24 ഗണങ്ങളായി തിരിച്ചിരുന്നു. ഓരോ ആഴ്ച വീതം തവണയനുസരിച്ച് അവർ ദേവാലയത്തിൽ ശുശ്രൂഷ ചെയ്യുകയും ചെയ്യുമായിരുന്നു. ബാക്കി സമയം അവർ തോട്ടത്തിൽ ജോലി ചെയ്യുകയാണ് ചെയ്തിരുന്നത്. ശുദ്ധിയും അശുദ്ധിയും തമ്മിലുള്ള കാര്യങ്ങളെപ്പറ്റി വിധി പറയുന്നതും പുരോഹിതനായിരുന്നു. അതോടൊപ്പം സിനഗോഗിൽ തോറ വായിച്ച് വിശദീകരിക്കുന്നതും അവരുടെ ജോലിയായിരുന്നു. പുരോഹിത ശ്രേണി ജന്മാവകാശമായി കൈമാറിപ്പോന്നതാണ് ഇതെല്ലാം. ശുദ്ധികാര്യങ്ങളെപ്പറ്റി കർക്കശമായ നിയമങ്ങളാണ് പുരോഹിതന്മാർക്ക് ഉണ്ടായിരുന്നത്.
ലേവ്യരെ തന്നെ ദേവാലയത്തിലെ ഗായകരും ഇതര ശുശ്രൂഷകൾ ചെയ്യുന്നവരുമായി തരംതിരിച്ചിരുന്നു. അവർക്കും 24 ഗണങ്ങളുണ്ടായിരുന്നു. ബലിപീഠത്തെ സമീപിക്കാൻ അവർക്ക് പക്ഷേ അധികാരമുണ്ടായിരുന്നില്ല. ജോഷുവ 21 പ്രകാരം ലേവ്യർക്ക് വേണ്ടി പ്രത്യേകം പട്ടണങ്ങളും നൽകപ്പെട്ടിരുന്നു. ഖുമ്രാൻ സമൂഹത്തിലും സാദോക്കിന്റെ പരമ്പരയിൽപ്പെട്ട പുരോഹിതന്മാരുണ്ടായിരുന്നു. സത്യത്തിന്റെ ഗുരു എന്ന് വിളിക്കപ്പെട്ടിരുന്ന സാദോക്ക് പരമ്പരയിൽപ്പെട്ട ഒരു പുരോഹിതനായിരുന്നു ഈ സമൂഹത്തിന്റെ സ്ഥാപകൻ. പുരോഹിതന്മാർക്ക് സമൂഹത്തിൽ ഒന്നാം സ്ഥാനമാണ് ഉണ്ടായിരുന്നത്. അവസാന കാലത്ത് വരാനിരിക്കുന്ന പുരോഹിതന് മിശിഹായേക്കാൾ പ്രാധാന്യമുണ്ടാകുമെന്ന് അവർ വിശ്വസിച്ചിരുന്നു. പുരോഹിതന്മാർക്കുള്ള ശുദ്ധീകരണ കർമ്മങ്ങൾ സമൂഹത്തിൽ എല്ലാവർക്കും നടത്തിയിരുന്നു. തന്നെയുമല്ല, എല്ലാവരും പുരോഹിത ശുശ്രൂഷകരാണ് എന്ന ഒരാശയവും അവരുടെ ഇടയിൽ നമുക്ക് കാണാൻ കഴിയും. ജെറുസലേത്ത് പ്രധാന പുരോഹിതൻ എക്കാലവും സാദോക്ക് വംശജനും മതകാര്യങ്ങളിൽ അവസാന വാക്കുമായിരുന്നു. റോമാക്കാരുടെ ഭരണത്തിൻ കീഴിൽ രാഷ്ട്രീയമായ ചരടുവലികൾക്കും അധികാര പ്രമത്തതയ്ക്കും അവസര രാഷ്ട്രീയത്തിനും കുപ്രസിദ്ധി ആർജിച്ചതായി തീർന്നു പ്രധാന പുരോഹിതന്റെ പദവി. ചുറ്റുപാടുമുള്ള സംസ്കാരങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇസ്രായേലിൽ നിലനിന്നിരുന്ന പൗരോഹിത്യ സങ്കല്പത്തിന് ചില പ്രത്യേകതകളുണ്ട്. പൗരോഹിത്യത്തിൽ ജനം മുഴുവൻ പങ്കുപറ്റുന്നുവെന്ന ആശയമായിരുന്നു അത്. യഹോവയുമായുള്ള ഉടമ്പടിയുടെ ആഴമായ അർത്ഥതലങ്ങളെ പറ്റിയുള്ള ചിന്ത തങ്ങളൊരു വിശുദ്ധ ജനമാണെന്ന തിരിച്ചറിവിലേക്ക് അവരെ നയിച്ചു. ഒരു പുരോഹിത രാജ്യവും വിശുദ്ധ ജനവും എന്ന് ഇസ്രായേലിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത് അതുകൊണ്ടാണ്. യെശയ്യാ 61:6 2 മക്കബായർ 7 ഇതേ പദപ്രയോഗം നമ്മൾ കാണുന്നുണ്ട്. രാജ്യമെന്നതുകൊണ്ട് അധികാരമോ രാഷ്ട്രീയ സംവിധാനമോ അല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. സാമൂഹ്യമായ ഒരു സംവിധാനമെന്നേ അതിനർത്ഥമുള്ളൂ. രാഷ്ട്രങ്ങളാകുന്ന കുടുംബത്തിൽ പുരോഹിത ശുശ്രൂഷ ചെയ്യുന്ന അംഗം ഇസ്രായേലാണ്. അതാണ് അതിന് പിറകിലുള്ള ആശയം. പുരോഹിതന്മാർ ചെയ്യുന്നത് പോലെ അവർ ദൈവത്തെ സമീപിക്കുകയും ജനതകൾക്ക് വേണ്ടി ശുശ്രൂഷകൾ നടത്തുകയും ചെയ്യുന്നു. ഇസ്രായേലിൻ്റെ പിൽക്കാല പാരമ്പര്യങ്ങളിൽ മൂന്ന് വിധത്തിലുള്ള ശുശ്രൂഷകളാണ് പുരോഹിതന്മാർ ചെയ്തിരുന്നത്. നിയമാവർത്തനം 33:8 മുതൽ 10 വരെ നമ്മൾ വായിക്കുന്നുണ്ട്. അതനുസരിച്ച് ഉറീമും തുമ്മീമും ഉപയോഗിച്ച് ദൈവത്തിൻ്റെ ഹിതം മനസ്സിലാക്കി അത് ജനത്തെ അറിയിക്കുക, ജനത്തെ പഠിപ്പിക്കുകയും അവർക്ക് ഉപദേശങ്ങൾ നൽകുകയും ചെയ്യുക, ബലിയർപ്പിക്കുക എന്നിവയായിരുന്നു ആ ത്രിവിധ ദൗത്യങ്ങൾ. ഇതിൽ ദൈവത്തിൻ്റെ ഹിതം ജനത്തെ അറിയിക്കുന്ന ദൗത്യം പ്രവാചകന്മാർ പിന്നീട് ഏറ്റെടുത്തു. ബാബിലോണിലെ അടിമത്തത്തിന് ശേഷം പുരോഹിതന്മാർ ഈ ജോലി തീർത്തും ഉപേക്ഷിച്ചു. അടിമത്തം വരെ രാജാക്കന്മാരും പുരോഹിതന്മാരോടൊപ്പം ബലിയർപ്പിച്ചിരുന്നുവെന്ന് നമ്മൾ കാണുകയുണ്ട്. അതേസമയം തോറ പഠിപ്പിക്കുകയും പഠിക്കുകയും ചെയ്യുന്ന ജോലി അക്കാലത്ത് പുരോഹിതന്മാരുടേത് മാത്രമായിരുന്നു. രാജവാഴ്ചക്കാലത്ത് ഇസ്രായേലിലെ പുരോഹിതന്മാർ ആരോഹണത്തിൻ്റെയും അവരോഹണത്തിൻ്റെയും ശുശ്രൂഷകൾ ചെയ്തിരുന്നു. വചന ശുശ്രൂഷയും ബലിയർപ്പണവും അവരുടെ കടമകളുമായിരുന്നു. മഹാപുരോഹിതനെ പറ്റി വളരെ ഉന്നതമായ കാഴ്ചപ്പാടാണ് അവർക്കുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അവസാന കാലത്തെ മിശിഹ രാജാവും പുരോഹിതനുമായിരിക്കുമെന്നും ചിലപ്പോഴെല്ലാം രാജാവായ മിശിഹായും പുരോഹിതനായ മിശിഹായും എന്ന് രണ്ട് വ്യത്യസ്ത വ്യക്തികൾ ഉണ്ടാകുമെന്ന് പോലും അവർ വിശ്വസിച്ചിരുന്നു. ഇസ്രായേലിന്റെ പുരോഹിത സങ്കല്പത്തെ ഒറ്റ വാക്കിൽ സംഗ്രഹിക്കാൻ കഴിയില്ല. അത് പല കാലഘട്ടങ്ങളിലൂടെ ഘട്ടങ്ങളിലൂടെ കടന്നു വന്നതാണ്. ജനത്തിന് മുഴുവൻ പൗരോഹിത്യ സ്വഭാവമുണ്ടെന്ന ആശയം ഇസ്രായേലിനെ മറ്റ് മതങ്ങളിൽ നിന്നും സംസ്കാരങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നുണ്ട്. ദൈവഹിതം ആരായുക, ജനത്തെ പഠിപ്പിക്കുക, ബലിയർപ്പിക്കുക എന്നീ ദൗത്യങ്ങൾ അവർ തുടർന്നു പോന്നു. കാലാന്തരത്തിൽ ബലിയർപ്പിക്കുന്നത് മാത്രമായി അവരുടെ ദൗത്യം ചുരുക്കപ്പെട്ടു. ഈശോയുടെ കാലത്ത് നിലവിലിരുന്ന പൗരോഹിത്യ ശൈലിയും അതുതന്നെയായിരുന്നു. ഹെബ്രായർക്കുള്ള ലേഖനത്തിലും പൗരോഹിത്യത്തെ പറ്റിയുള്ള കാഴ്ചപ്പാട് രൂപപ്പെടുത്തിയിരിക്കുന്നത് ഈ പശ്ചാത്തലത്തിൽ തന്നെയാണ്. പൗരോഹിത്യ ശുശ്രൂഷയെപ്പറ്റി വളരെ കുറച്ച് മാത്രമേ പുതിയ നിയമം പ്രതിപാദിക്കുന്നുള്ളൂ. പുരോഹിതന്മാരെയും പുരോഹിത ശുശ്രൂഷകളെയും പറ്റി പ്രതിപാദിക്കുമ്പോൾ സൂചിതം യഹൂദ പാരമ്പര്യമനുസരിച്ചുള്ളതാണ്. പരമ്പരാഗതമായ നിയമമനുസരിച്ച് ഈശോ പുരോഹിതനായിരുന്നില്ല. കാരണം അവിടുന്ന് ലേവി ഗോത്രത്തിലല്ല, യൂദാ ഗോത്രത്തിലാണ് പിറന്നത്. പുരോഹിതന്മാരുമായി വളരെ കുറച്ച് ബന്ധമേ അവിടത്തേക്കുണ്ടായിരുന്നുള്ളൂ. എങ്കിലും പുരോഹിത സ്ഥാനത്തെ അവിടുന്ന് ഏറെ മാനിച്ചിരുന്നു. അതുകൊണ്ടാണ് ശുദ്ധരാക്കപ്പെട്ട കുഷ്ഠരോഗികളെ മോശയുടെ നിയമമനുസരിച്ച് പുരോഹിതന്മാരുടെ അടുക്കലേക്ക് അവിടുന്ന് പറഞ്ഞയച്ചത് നമ്മൾ കാണുന്നത്. അതേസമയം പുരോഹിത പാരമ്പര്യമനുസരിച്ച് അശുദ്ധി കൽപ്പിച്ചിരുന്നവരുമായി അവിടുന്ന് സഹവസിച്ചിരുന്നു എന്നതും നമുക്ക് കാണാൻ കഴിയും. അവിടുത്തെ പ്രബോധനങ്ങൾക്ക് സ്വീകരിച്ചിരിക്കുന്ന ബിംബങ്ങളും പ്രതീകങ്ങളും പൗരോഹിത്യ ശുശ്രൂഷയുടെ തലങ്ങളിൽ നിന്നല്ല, മറിച്ച് സാധാരണ ജീവിത സംഭവങ്ങളിൽ നിന്നും സാഹചര്യങ്ങളിൽ നിന്നും ഉള്ളതാണ്. നല്ല സമരിയാക്കാരൻ്റെ ഉപമയിൽ മാത്രമാണ് ഒരു പുരോഹിതനെയും ലേവ്യനെയും കഥാപാത്രങ്ങളായി അവിടുന്ന് അവതരിപ്പിക്കുന്നത്. അതാകട്ടെ അവരെക്കാൾ കൂടുതൽ ഉത്തമമായ വിധത്തിൽ ആ സമരിയാക്കാരൻ പ്രവർത്തിച്ചു എന്ന് ചൂണ്ടിക്കാണിക്കുന്നതിന് വേണ്ടിയുമാണ്. ലൂക്കാ 15:11 നടപടി 6:7 മാത്രമാണ് രക്ഷാകര ചരിത്രവുമായി ബന്ധപ്പെടുത്തി യഹൂദ പുരോഹിതന്മാരെ ക്രിയാത്മകമായി അവതരിപ്പിച്ചിട്ടുള്ളത്. സക്കറിയ എന്ന പുരോഹിതൻ രക്ഷാകര ചരിത്രത്തിന്റെ ആരംഭത്തിൽ തന്നെ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അതും വിശ്വാസത്തിന്റെ പരീക്ഷണത്തിലൂടെയാണ് എന്ന് മാത്രം. ഈശോ ഒരിക്കൽ പോലും തന്നെ തന്നെയോ തൻ്റെ ശിഷ്യന്മാരെയോ പുരോഹിതനെന്ന് വിശേഷിപ്പിക്കുന്നില്ല. എന്നാൽ ഈ ആശയം ഹെബ്രായർക്കുള്ള ലേഖനത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഹെബ്രായർക്കുള്ള ലേഖനം ഈശോയുടെ പൗരോഹിത്യത്തെ അവതരിപ്പിച്ചിരിക്കുന്നത് ലേവ്യ പൗരോഹിത്യത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടാണ്. ഹെബ്രായർക്കുള്ള ലേഖനത്തിന് പുറമെ പുതിയ നിയമത്തിൽ വേറെയും ചിലയിടങ്ങളിൽ ഈശോയുടെ പുരോഹിത പ്രവർത്തികളെപ്പറ്റി പ്രതിപാദിക്കുന്നുണ്ട്. 1 തിമോത്തയോസ് 2:5 ഈശോയെ അവതരിപ്പിക്കുന്നത് ദൈവത്തിനും മനുഷ്യർക്കുമിടയിലുള്ള ഏക മധ്യസ്ഥനായിട്ടാണ്.
പൗരോഹിത്യ ധർമ്മത്തെപ്പറ്റി എല്ലാ മതങ്ങളും സംസ്കാരങ്ങളും അടിസ്ഥാനപരമായി കാത്തുസൂക്ഷിക്കുന്ന ആശയമാണിത് എന്ന് നമ്മൾ കണ്ടല്ലോ. പുരോഹിതൻ എന്ന പദം ഈശോയെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്നില്ല എങ്കിലും പുരോഹിത ധർമ്മം പരമമായി നിർവഹിക്കുന്ന വ്യക്തിയായി ഈശോയെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. വെളിപാട് 1:13 പുരോഹിത വസ്ത്രങ്ങൾ അണിഞ്ഞു നിൽക്കുന്ന വ്യക്തിയായി ഈശോയെ ചിത്രീകരിക്കുന്നു. എല്ലാറ്റിനുമുപരി ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവ കുഞ്ഞാടായിട്ടാണ് ഈശോയുടെ രക്ഷാകര പ്രവർത്തനങ്ങളെ സുവിശേഷങ്ങൾ അവതരിപ്പിക്കുന്നത്. പാപത്തിന് പരിഹാരമായി സ്വയമർപ്പിക്കുന്ന ബലിവസ്തു. പാപപരിഹാര ദിനത്തിൽ ബലിയർപ്പിക്കപ്പെടുന്ന കുഞ്ഞാടിൻ്റെ സൂചന അവിടെയുണ്ട്. ബലിയർപ്പണം നടത്തുന്ന പുരോഹിതൻ ജനത്തിൻ്റെ പാപപരിഹാരാർത്ഥമാണ് അത് ചെയ്യുന്നത്. ഈശോയുടെ പീഡാസഹനവും കുരിശുമരണവും ഇതുപോലെ പാപപരിഹാരാർത്ഥം അനേകർക്കു വേണ്ടി ചിന്തപ്പെടുന്ന രക്തമായും പാപമോചനത്തിനായി നൽകപ്പെടുന്ന ശരീരമായും സമവീക്ഷണ സുവിശേഷങ്ങൾ അവതരിപ്പിക്കുമ്പോൾ പൗരോഹിത്യത്തിൻ്റെയും ബലിയുടെയും ഭാഷാപ്രയോഗമാണ് അവിടെ ഉപയോഗിച്ചിട്ടുള്ളത് എന്ന് കാണാൻ കഴിയും. പഴയ നിയമത്തിലെ ബലികളുടെ സൂചനകളും സങ്കേതങ്ങളുമാണ് ഈശോയുടെ കുരിശുമരണത്തെ വിശേഷിപ്പിക്കാൻ പുതിയ നിയമത്തിലും ഉപയോഗിച്ചിരിക്കുന്നത്. പെസഹ കുഞ്ഞാട് എന്ന പ്രയോഗം ഇതിന് ഉദാഹരണമാണ്. ഒരു മഹാപുരോഹിതനെടുത്ത പ്രാർത്ഥനയാണ് ഈശോ യോഹന്നാൻ 17:19 നടത്തുന്നത്. അവിടുന്ന് ദൈവത്തിൻ്റെ പക്കലേക്കുള്ള വാതിൽ തുറക്കുന്നു. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ഹെബ്രായർക്കുള്ള ലേഖനത്തിലല്ലാതെ മറ്റൊരിടത്തും ഈശോയെ പുരോഹിതനെന്ന് വിളിക്കാത്തത് കൊണ്ട് അവിടുന്ന് പുരോഹിതനല്ല എന്ന വാദഗതി തെറ്റാണെന്ന് കാണിക്കാൻ വേണ്ടിയാണ്. ഈശോയെ പുരോഹിതൻ അല്ലെങ്കിൽ ഹിയറേവൂസ് എന്ന് ഗ്രീക്ക് ഭാഷയിൽ, അല്ലെങ്കിൽ മഹാപുരോഹിതൻ ആർക്കിയാസ് എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ളത് ഹെബ്രായർക്കുള്ള ലേഖനത്തിലാണ്. സാധാരണഗതിയിൽ ഈ വാക്കുകൾ യഹൂദ പുരോഹിതന്മാരെയും മഹാപുരോഹിതനെയും സൂചിപ്പിക്കാൻ ഉപയോഗിച്ചിരുന്ന വാക്കുകളാണ്. എന്തുകൊണ്ടാണ് പുതിയ നിയമത്തിൽ മറ്റെങ്ങും കാണാത്ത ഈ പദപ്രയോഗങ്ങൾ ഹെബ്രായർക്കുള്ള ലേഖനത്തിൽ മാത്രം കാണുന്നത് എന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ ഓരോ ഗ്രന്ഥവും എഴുതപ്പെടുന്നത് ഒരു പ്രത്യേക സാഹചര്യത്തിലും അവിടെ നിലനിൽക്കുന്ന ചില ആവശ്യങ്ങളെ മുൻനിർത്തിയുമാണ് എന്നത് എല്ലാവരും അംഗീകരിക്കുന്ന സംഗതിയാണ്. യഹൂദ മതവിശ്വാസത്തിൽ നിന്ന് മാറി ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ചവർക്ക് വേണ്ടി എഴുതപ്പെട്ടതാണ് ഹെബ്രായർക്കുള്ള ലേഖനം. അവർക്ക് പരിചിതമായ സങ്കേതങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഈശോയുടെ രക്ഷാകര പദ്ധതി വിശദീകരിക്കുകയാണ് ഈ ലേഖനത്തിൻ്റെ കർത്താവ് ചെയ്യുന്നത്. തന്നെയുമല്ല, യഹൂദ പുരോഹിത പാരമ്പര്യത്തിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ പ്രവർത്തന ശൈലിയും പ്രബോധനവുമായിരുന്നു ഈശോയുടേത്. അതിനാൽ പുരോഹിതൻ്റെയും പഴയ നിയമ ബലികളുടെയും രീതിയിൽ ഈശോയെ കാണാനോ മിശിഹാ രഹസ്യങ്ങൾ മനസ്സിലാക്കാനോ അവർ മെനക്കെട്ടില്ല. ഹെബ്രായർക്കുള്ള കത്ത് എഴുതപ്പെട്ട പശ്ചാത്തലമാണ് ഈ ലേഖനത്തിൽ മാത്രം കാണുന്ന ചില പ്രത്യേക അവതരണ ശൈലി സ്വീകരിക്കാൻ അതിൻ്റെ കർത്താവിനെ പ്രേരിപ്പിച്ചത്.
ഈശോയുടെ പൗരോഹിത്യം ലേവ്യരുടെ പൗരോഹിത്യവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ആദ്യത്തേത് ആന്റിടൈപ്പ് എന്ന തരത്തിലും ലേവ്യരുടെ പൗരോഹിത്യം വരാനിരിക്കുന്നതിൻ്റെ കേവലം നിഴൽ എന്ന വിധത്തിലുമാണ് ഹെബ്രായ ലേഖനത്തിൽ വിശേഷിപ്പിക്കുന്നത്. പാപപരിഹാര ദിനത്തിൽ നടക്കുന്ന ബലിയർപ്പണവും ഈശോയുടെ കുരിശിലെ മരണവും തമ്മിലാണ് ആദ്യത്തെ താരതമ്യം. ഏതു പുരോഹിതനും ബലിയർപ്പകൻ എന്ന നിലയിൽ ജനവുമായി ഐക്യദാർഢ്യം പുലർത്തുന്നവനും ദൈവ വിശ്വാസ്യതയുള്ളവനുമായിരിക്കണം. മഹാപുരോഹിതൻ രക്തവുമായി അതിവിശുദ്ധ സ്ഥലത്ത് പ്രവേശിക്കുന്നത് രക്താർപ്പണം വഴിയായുള്ള പാപമോചനം സാധ്യമാകാനാണ്. ഈശോ എന്ന മഹാപുരോഹിതൻ ജനത്തോടെല്ലാവിധത്തിലും അനുരൂപപ്പെട്ടവനും എന്നാൽ അതേസമയം ദൈവപുത്രൻ എന്ന നിലയിൽ ദൈവത്വത്തിൽ പങ്കുചേരുന്നവനുമാണ്. അവിടുത്തെ മാധ്യസ്ഥമാണ് ഏറ്റവും ശ്രേഷ്ഠം. ഈശോയുടെ ഈ പൗരോഹിത്യം മെൽക്കിസദേക്കിൻ്റെതിനേക്കാൾ ശ്രേഷ്ഠമാണ്. മെൽക്കിസദേക്ക് അബ്രാഹത്തെ ആശീർവദിക്കുക വഴി അബ്രാഹത്തിൻ്റെ സന്തതി പരമ്പരയിൽപ്പെട്ട ലേവ്യർക്കും അനുഗ്രഹം നൽകുന്നവനായി തീർന്നു. ഇവ രണ്ടിനെയും കാൾ ശ്രേഷ്ഠമാണ് ഈശോയുടെ പൗരോഹിത്യം. ലേവ്യരുടെ പൗരോഹിത്യം അപൂർണത ഉള്ളതായിരുന്നു. കാരണം മഹാപുരോഹിതൻ തന്നെയും പാപിയായിരുന്നു. ഈശോയാകട്ടെ പാപരഹിതനും. മൃഗരക്തവുമായിട്ടാണ് ലേവ്യ പുരോഹിതന്മാർ ബലിയർപ്പണം നടത്തിയത്. എന്നാൽ ഈശോയാകട്ടെ സ്വന്തം രക്തം കൊണ്ട് വിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിച്ചു. ലേവ്യർ ശുശ്രൂഷ ചെയ്യുന്നത് ഭൗമിക കൂടാരത്തിലാണ്. ഈശോയാകട്ടെ സ്വർഗീയ ഇടങ്ങളിലും. ലേവ്യരുടെ പൗരോഹിത്യ ശുശ്രൂഷ ഒരു വാഗ്ദാനമായിരുന്നു. ഈശോയുടേതാകട്ടെ ഉടമ്പടി ഉറപ്പിക്കലായിരുന്നു. ഈശോയിൽ എല്ലാ ബലിയർപ്പണവും അങ്ങനെ പൂർത്തിയാവുകയാണ്. ബലിവസ്തുവും ബലിയർപ്പകനും ഈശോ തന്നെ ആയിത്തീരുകയാണ്. ഈശോ മിശിഹായുടെ പൗരോഹിത്യവും ബലിയർപ്പണവും എല്ലാവിധ പൗരോഹിത്യ ശുശ്രൂഷയുടെയും ബലിയർപ്പണത്തിൻ്റെയും പൂർത്തീകരണമാണ്. ഇനിമേൽ ഏക പുരോഹിതനും ഏക മധ്യസ്ഥനുമേയുള്ളൂ. ബലിയർപ്പണത്തിൻ്റെ ഉദ്ദേശവും ഈശോയുടെ ബലിയർപ്പണത്തിലൂടെ അതിൻ്റെ പൂർണ്ണതയിൽ എത്തിക്കഴിഞ്ഞു. ഈശോയുടെ പൗരോഹിത്യ ശുശ്രൂഷയും ബലിയർപ്പണവും മതാത്മക ജീവിതത്തിൻ്റെ പരമകാഷ്ഠയിലെത്തി നിൽക്കുകയാണ്. ഇനിമേലിൽ ആചാരപരമായ ബലികൾക്ക് പ്രസക്തിയില്ല. എല്ലാ പൗരോഹിത്യ ശുശ്രൂഷയും ഇനിമേലിൽ ഈശോ എന്ന പുരോഹിതനിലും അവിടുത്തെ ബലിയിലും ബന്ധപ്പെട്ടതാകാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. ഈശോ മിശിഹ സാധ്യമാക്കിയ മനുഷ്യ ദൈവ സമാഗമം ചരിത്രത്തിലൊരു യാഥാർത്ഥ്യമായി ഓരോ തലമുറയ്ക്കും അനുഭവവേദ്യമാകണം. ശുശ്രൂഷ പൗരോഹിത്യത്തിൽ അതാണ് സംഭവിക്കുന്നത്. അനുരഞ്ജനത്തിൻ്റെ ഈ ശുശ്രൂഷ സഭയിലൂടെ ഇന്നും ഒരു യാഥാർത്ഥ്യമായി തീരുകയാണ്. സഭാ സമൂഹത്തെ പടുത്തുയർത്താനും വചനത്താലും കൂദാശകളാലും ദൈവജനത്തെ പരിപോഷിപ്പിക്കാനുമുള്ള ശുശ്രൂഷയ്ക്കായി നിയമിക്കപ്പെട്ടവരാണ് പുതിയ നിയമത്തിലെ പുരോഹിതർ.
ഈശോ മിശിഹായുടെ പൗരോഹിത്യ ശുശ്രൂഷയുടെ തുടർച്ചയാണ് അത്. ഒരേ ഒരു പുരോഹിതനേയുള്ളൂ പുതിയ നിയമത്തിൽ, അത് ഈശോയാണ്. ഒരേ ഒരു ബലിയും, കുരിശിൽ ഈശോ അർപ്പിച്ച ബലി. ഈ ബലിയുടെ കൗദാശികമായ അനുസ്മരണമാണ് വിശുദ്ധ കുർബാന. കർത്താവിൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്ന സഭാസമൂഹത്തിൽ അവിടുത്തെ ഓർമ്മയ്ക്കായി അനുഷ്ഠിക്കപ്പെടുന്ന ഈ അപ്പം മുറിക്കൽ ശുശ്രൂഷയാണ് പുതിയ നിയമത്തിലെ ബലിയർപ്പണം. വിജാതീയ മതങ്ങളിലും പഴയ നിയമത്തിലും പുരോഹിതനെയും ബലിയർപ്പണത്തെയും സംബന്ധിച്ചുണ്ടായിരുന്ന സങ്കല്പങ്ങളുടെ പൂർത്തീകരണം ഈശോ മിശിഹായിലാണ് നാം ദർശിക്കുക. ഈശോയുടെ ഇടയനടുത്ത ധർമ്മം പൂർത്തീകരിക്കുന്നവരാണ് പുതിയ നിയമത്തിലെ പുരോഹിതന്മാർ. പുരോഹിത ശുശ്രൂഷയാകട്ടെ പ്രതീക്ഷയുടെയും അനുസരണത്തിൻ്റെയും സമാധാനത്തിൻ്റെയും പ്രഘോഷകരാവുക എന്നതാണ്. വചനത്തിൻ്റെ പ്രഘോഷണവും കൂദാശകളുടെ പരികർമ്മവും സമൂഹങ്ങളുടെ പണിതുയർത്തലും വഴി സഭയിലെ പുരോഹിതന്മാർ അതൊരു യാഥാർത്ഥ്യമാക്കി തീർക്കുന്നു. നല്ല ഇടയൻ്റെ മനോഭാവത്തോടെയും പ്രവർത്തന ശൈലിയിലൂടെയും അത് നിർവഹിക്കുമ്പോഴാണ് പ്രവാചകന്മാർ വഴി കർത്താവ് അരുൾ ചെയ്തത് പൂർത്തിയാകുന്നത്. ഞാൻ എൻ്റെ ഹൃദയത്തിനിണങ്ങിയ ഇടയന്മാരെ നിങ്ങൾക്ക് നൽകും. അതിനാൽ പൗരോഹിത്യം എത്രയോ വിലപ്പെട്ട ശുശ്രൂഷയാണ് എന്ന് ഓരോ പുരോഹിതനും തിരിച്ചറിയേണ്ടതുണ്ട്. സത്യാന്വേഷിയുടെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. തമസ്കരിക്കപ്പെടുകയും വളച്ചൊടിക്കപ്പെടുകയും ചെയ്യുന്ന സത്യങ്ങൾ, നിഷേധിക്കപ്പെടുന്ന നീതിക്ക് പിന്നിലെ ഗൂഢാലോചനകൾ, സത്യസഭയുടെ മായം ചേർക്കാത്ത പ്രബോധനങ്ങൾ, സത്യത്തോട് മാത്രം കൂറുപുലർത്തുന്ന നിലപാടുകളുമായി സത്യാന്വേഷി വീണ്ടും അടുത്തയാഴ്ച. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന ഇമെയിലിൽ ഞങ്ങൾക്ക് എഴുതുക. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കട്ടെ.